ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ജിതുവിനെ കാണിക്കാൻ ഹോസ്പിറ്റലിലാണ്. ജിതു, ജിതു വാ, അങ്ങോട്ട് വാ, നോക്കട്ടെ, വാ നോക്കട്ടെ, ഇങ്ങോട്ട് വാടാ. ഇക്ക ഷർട്ട് എടുക്കാൻ പോയിക്കണ്ടോ. ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കുക. ഭയങ്കര മഴയാണ് ഇവിടെ, അടിപൊളി പൊടിപാറിയ മഴയാണ്. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിലാട്ടുള്ളത്. ഇതിനെ കാണിച്ചു പോവാൻ നിക്ക, വണ്ടി കയറാൻ നിക്കാണ്.
കാണിച്ചു പോവാണ് നമ്മള്.
മരുന്ന് പുറത്തൊക്കെ കണ്ടോ, ഭയങ്കര മഴയാ. കാണുന്നുണ്ടോ? ഇങ്ങോട്ട് വാ ചെയ്തു, കാണിച്ചു കൊടുക്കാം നമുക്ക്. ഉണ്ടോ, പുറത്തൊക്കെ ഭയങ്കര മഴയാ. അപ്പൊ ഞങ്ങൾ കൊട എടുത്തിട്ട് നിവർത്തിട്ട് പോവാൻ നിക്ക. നിക്ക്, ഉമ്മച്ചിണ്ട്. വീട്ടിലെത്തിയിട്ടില്ല. ഒക്കെ മരുന്ന് വാങ്ങാൻ നിക്കുന്നുണ്ട്. ഉണ്ടാവില്ലേക്കും. ജിതു, പാപ്പച്ചിനെ വണ്ടി കൊണ്ടാക്കിയിട്ട് കൊടയും കൊണ്ട് വാ. അല്ലേ, വേഗം വാ. ഞാൻ ഇവിടെ നിക്കാം. വേഗം വാ, വേഗം. അമ്മ നനയില്ലേ നമ്മൾ രണ്ടാളും? ഏ ഏ തണുക്കണൊന്നുമില്ല.
കണക്കുണ്ട് കണക്കില്ലേ?
നിക്ക്, കൊടയില് നിക്ക്, പോവല്ലേ. ഏ ഉം കേറ്. തുറന്നോ? ഓക്കെ, ഞാൻ കേറട്ടെ. ജിതു, നമ്മള് ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്ന് വാങ്ങിയിട്ട് ഇനി അടുത്ത എങ്ങോട്ടാ നമ്മള് പോണേ?
മുണ്ടക്കൈ
ജിതുവിനെ കാണിച്ചു തരാം. ഇതാ നമ്മളടുത്ത എങ്ങോട്ടാ പോണേ?
വാപ്പച്ചിന്റെ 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 പെങ്ങള് വാപ്പച്ചിന്റെ പെങ്ങിന്റെ എന്റെ എന്റെ
വാപ്പച്ചിന്റെ പെങ്ങള്. വാപ്പച്ചിന്റെ പെങ്ങള് അന്റെ ആരാ? അന്റെ പറയാനറിയില്ല.
അമ്മായി.
അമ്മായി.
എന്റെ അമ്മായി
ആ, ഈ എന്താ വിളിക്കല്ല, അത് പറ.
സായിന സായിന
ഇങ്ങോട്ട് നോക്ക്. ആ, സായിന.
അവിടെ മുണ്ടക്കൈ മുണ്ടക്കൈ ഉരുള് പൊട്ടിക്ക.
സായിനാന്റെ ഒക്കെ അവിടെ മുണ്ടക്കൈയില്.
അപ്പൊ അജൂര് അജൂര് കാക്കാനൊന്നും വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മള് കൂട്ടിക്കൊണ്ടുപോകും.
കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. അവിടെ പിന്നെ പുഴയിലൊക്കെ ഭയങ്കര മഴ കൂടുതലായിട്ട് ഭയങ്കര വെള്ളം വന്നിട്ട്
റോട്ടുമ്മൊക്കെ വെള്ളം വേணுണ്ട് തോന്നുന്നുണ്ട്.
സൈന്റെ അടുത്ത് പോണ പൊരന്റെ റോട്ടിലൊക്കെ, പുരയൊക്കെ പോണ റോഡിന്റെ അവിടെയൊക്കെ ഭയങ്കര വെള്ളമാണ്. പുഴയിൽ കൂടെ വെള്ളം വന്നിട്ട് അപ്പൊ ഓരോട് അവിടുന്ന് മാറി നിക്കാൻ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ഓളെ കൂട്ടാൻ വേണ്ടി ഞങ്ങള് മുണ്ടക്കൈക്ക് പോവാണ്.
പാപ്പച്ചിക്ക് രണ്ട് പെങ്ങളുണ്ട്.
പാപ്പച്ചിക്ക് രണ്ട് പെങ്ങളുണ്ട്, അതിലൊരു പെങ്ങളെ കൂട്ടാൻ പോവാണ്.
ഒരു പെങ്ങളെ കൂട്ടാൻ പോവാ.
ഒരു പെങ്ങളെ കൂട്ടാൻ പോവാ
രണ്ട് പെങ്ങൾ, ഒരു പെ
ഒരു പെങ്ങള് ചേരമ്പാടി, ഒരു പെങ്ങള് മുണ്ടക്കൈ.
ആ വേറെ വേറെ ശൈലി.
മുണ്ടക്കൈയില്. അപ്പൊ ആ
അപ്പോ ന്യൂസിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുറച്ചു നേരത്തെ ഒരു ഉരുൾപൊട്ടിയെന്നൊക്കെ കേട്ടില്ലേ? അപ്പൊ പെങ്ങൾ അതിന്റെ തൊട്ടടുത്താണ്. ആ പുഴ കൂടെ അതിനെ കൊണ്ട് അധികം ഒന്നും ഏഹ്, എന്താ പറയാ,
അവർക്ക്
അധികം കുഴപ്പമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
പേടിയാവുന്നുണ്ട്. അവർക്ക് പേടിയാവുക.
അവിടെ ഹോട്ടലൊക്കെ ഉണ്ടായത് പുത്തുമല മുണ്ടക്കൈ ആ ഭാഗത്താണ്. ആ ഭാഗത്തൊക്കെയാണ്. ആ ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം, അവിടെയാണ് ഓളെ പോരാ. അപ്പൊ ഓളെ കൂട്ടാൻ വേണ്ടി പോവാണ്.
അവിടെ എത്തിട്ട് വിളിക്കേ. അവിടെ എത്തിക്കിട്ട്
പോണ ഭയങ്കര മഴയാണിന്ന്. നമ്മളീ പോകുന്ന വഴിയിലൊക്കെ ഭയങ്കര ഭയങ്കര മഴ.
മഴയൊന്നും കാണാൻ പറ്റൂല ഇപ്പൊ.
ഈ സൈഡിലൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ടൊക്കെ കാണുന്നൊക്കെ ഉണ്ട്.
അപ്പൊ
ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ അവസാനിച്ചിട്ടില്ല, പെയ്തോണ്ടിരിക്കുകയാണ്.
നിക്കാതെ മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
നീ ചെലപ്പോ ഒന്നും മഴ ഉണ്ടാ തോന്നുന്നുണ്ട്.
ഉം അപ്പൊ അവിടെ സ്കൂളൊന്നുമില്ല രണ്ടു ദിവസത്തേക്ക്. രണ്ട് മൂന്ന് സ്കൂള് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഒന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് മഴ കാരണം. അമ്മോ ജിതു, നമുക്കൊരു കാര്യം ചെയ്യാ, വീട് ഇത്ര ഉള്ളൂ, ഇത് മതി.
ഉം. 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 ഉം.
എന്നിട്ട് നാളെ സായിനാനെ കൂട്ടാൻ പോയിട്ട് അവിടെ നിന്നുള്ള വീട് നമുക്ക് നാളെ ഇടാം.
ഉം.
ഏ ഇതിന്റെ ബാക്കി എങ്ങോട്ട് നോക്കന്നെ കാണില്ല.
ഉം. ഉം.
ബാമച്ചിന്റെ മടിയിലിരിക്കും, എന്നിട്ട് നമുക്ക് പറയാം.
ആ,
അവിടെ നിക്കാൻ പാടില്ല.
പാടും.
അപ്പൊ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ.
ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ലേ?
വീഡിയോ എടുക്കാനൊക്കെ പാടുണ്ട്.
വീഡിയോ എടുക്കാൻ പാടും.
ആ
ഏ കൊറേ ആള് കാണൂല.
എങ്ങനെ കാണൂല?
ഏ വീഡിയോ കാണൂല.
ഇവിടെ വാ.
കൊറേ ആള്
വീഡിയോന്റെ ലെങ്ത് കൂടുതലായാല് അധികം ആൾക്കാര് വീഡിയോ ഫുള്ള് കാണൂല.
വീഡിയോ കാണൂല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, വീഡിയോ ഇവിടെ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുക.
ഉം.
എന്നിട്ട് ഇതിൻ്റെത് സൈനാനെ കൂട്ടാൻ പോയിട്ട് അവിടുത്തെ അവിടെ വെള്ളമൊക്കെ കുത്തി ഒലിച്ച് പോകുന്നുണ്ട് പുഴ കൂടെ.
ഉം. ഉം.
അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം, എടുത്തിട്ട് ഇടാം.
എടുക്കാം എടുക്കാം. ഉം.
അപ്പൊ ഈ വീഡിയോ എല്ലാരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പറ, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക.
ജീതു പറ. ഉം ഉം.